Mundakkai Chooralmala ദുരന്തബാധിതർക്കുള്ള ടൗൺഷിപ്പിന്റെ നിർമ്മാണ ഉദ്ഘാടന ശിലാഫലകം അനാച്ഛാദനം ചെയ്ത് മുഖ്യമന്ത്രി നിർവഹിച്ചു. കൽപ്പറ്റ ബൈപ്പാസിനോട് ചേർന്ന് സർക്കാർ ഏറ്റെടുത്ത അറുപത്തിനാല് ഹെക്ടർ ഭൂമിയിലാണ് ടൗൺഷിപ്പ് നിർമ്മാണം. ഏഴ് സെന്റ് വീതമുള്ള പ്ലോട്ടുകളിലായി ആയിരം ചതുരശ്ര അടിയിൽ ക്ലസ്റ്ററുകളിലായാണ് വീടുകൾ നിർമ്മിക്കുന്നത്. ജോഷില തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
mundakkai Chooralmala ദുരന്തബാധിതരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏറ്റവും സന്തോഷകരമായ അല്ലെങ്കിൽ ആശ്വാസകരമായ ഒരു ദിനം കൂടിയായിരുന്നു. ഇന്നാണ് മുഖ്യമന്ത്രി അവരുടെ സ്വപ്ന ഭവന പദ്ധതിയായ ടൗൺഷിപ്പിന് തറക്കല്ലിട്ടത്. ഒരുപാട് സങ്കടങ്ങളെ അല്ലെങ്കിൽ ദുരിതക്കയത്തിൽ നിന്നും ഒരു നേരിയ പ്രതീക്ഷയെങ്കിലും ഉണ്ടായ ഒരു ദിവസം എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. എന്തായാലും മുഖ്യമന്ത്രി വന്നു, ടൗൺഷിപ്പിന് തറക്കല്ലിട്ടു. അത് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞ വാക്കുകൾ അത് അവർക്ക് ഏറെ ആശ്വാസകരമായിരുന്നു. മുഖ്യമന്ത്രിയും മന്ത്രി കെ രാജനും പറഞ്ഞ വാക്കുകൾ അത് അവരുടെ ഭാവി പ്രതീക്ഷ കൂടി ഉണർത്തുന്ന കാര്യങ്ങളായിരുന്നു. അതായത് ഈ ടൗൺഷിപ്പിലൂടെ മാത്രം ഒതുങ്ങുന്നതല്ല, അവരുടെ ഭാവി കൂടി കരുപ്പിടിപ്പിക്കും വിധമുള്ള വാക്കുകളാണ്. അതിനെപ്പോഴും സർക്കാർ കൂടെ ഉണ്ടാകും എന്നുള്ള വാക്കുകളാണ് ഇവർ രണ്ടുപേരും പറഞ്ഞത്. എന്തായാലും മുഖ്യമന്ത്രി പറഞ്ഞ വാക്കുകൾ ഇതാണ്. ഏറ്റവും വലിയ കണ്ണീരോടെ മാത്രം ഓർക്കാവുന്ന ദിവസമാണ് ജൂലൈ മുപ്പത് എന്നുള്ളത്. ഇതിൽ ഈ ദുരന്തത്തിൽ നമ്മൾ ഏറെ പ്രതീക്ഷിച്ചത് കേന്ദ്രത്തിന്റെ കേന്ദ്രമായിരുന്നു ഒരു സാമ്പത്തിക സ്രോതസ്സായി നമ്മൾ കണ്ടത്. എന്നാൽ കേന്ദ്രം ഇതൊന്നും തന്നെ നൽകിയില്ല, ഇതുവരെ നൽകിയില്ല. ഇതുവരെ വെച്ച ഇതുവരെയുള്ള നമ്മുടെ അനുഭവം വെച്ച് ഇനിയൊന്നും പ്രതീക്ഷിക്കുന്നതുമില്ല എന്നുള്ള രീതിയിലാണ് മുഖ്യമന്ത്രി ഇന്ന് സംസാരിച്ചത്. മാത്രമല്ല, ഇനി എന്തെങ്കിലും തരുമെന്നുള്ള പ്രതീക്ഷയില്ല എന്നുള്ളത് മാത്രമല്ല, എന്നാൽ നമ്മൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും എന്നുള്ള വാക്കുകളും അദ്ദേഹത്തിൽ നിന്ന് വന്നു. അതിൽ പറഞ്ഞ ഒരു പ്രധാന കാര്യം, ഇതൊക്കെ എങ്ങനെ കേന്ദ്രത്തിന്റെ സഹായം പോലുമില്ലാതെ ഇതൊക്കെ എങ്ങനെ സാധ്യമാകുന്നു എന്നുള്ള ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് കേരളത്തിന്റെ മഹാമനുഷ്യത്വമാണ് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞ കാര്യം.
നമ്മുടെ നാടിന്റെ ഒരുമയുടെ കരുത്താണ് ഇന്നിവിടെ ഈ സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിട്ടുള്ളത്. പുനരധിവാസം നമ്മളെല്ലാം പ്രധാനമായി കണ്ടു. ആ കാര്യത്തിൽ വലിയ സ്രോതസ് എന്ന നിലക്ക് നാം പ്രതീക്ഷിച്ചത് കേന്ദ്ര സഹായമായിരുന്നു. നിർഭാഗ്യവശാൽ ആ വഴിക്ക് ഇതേവരെയൊന്നും ലഭിച്ചില്ല. കിട്ടിയത് വായ്പാ രൂപത്തിലുള്ള തീർത്തും അപര്യാപ്തമായ തുകയാണ്.
എങ്ങനെയാണ് ചേർത്ത് പിടിച്ചവരോട് നന്ദി പറയേണ്ടത് എന്ന് എനിക്കറിയില്ല എന്നുള്ളതായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞ ഏറ്റവും വൈകാരികമായ മറ്റു വാക്ക് മറ്റൊരു വാക്ക്.
പട്ടിണി കിടക്കുന്ന ആളുകളും പട്ടിണിക്കാർ പോലും തങ്ങൾക്കാവുന്ന പണം ഇതിനായി ദുരന്തബാധിതർക്കായി ചെലവഴിച്ചു. അതുപോലെ ചെറിയ കുട്ടികൾ വരെ തങ്ങൾക്കാവുന്ന പണം ഇതിനായി തന്നു. പ്രവാസികളും സഹായിച്ചു. അത്തരത്തിൽ എല്ലാ ജനങ്ങളും ഒരുപോലെ കൂട്ടായി കൂട്ടായ്മയോടെ ഒത്തൊരുമയോടെ നിന്ന് നിന്നതുകൊണ്ടാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും സാധ്യമായത്. അങ്ങനെ കൂട്ടായ്മയോടെ നിന്നാൽ നമുക്ക് എന്ത് കാര്യവും സാധ്യമാവും എന്നുള്ള വാക്കുകളാണ് മുഖ്യമന്ത്രിയിൽ നിന്നും ഉണ്ടായത് എന്നുള്ളതാണ്.
ആരോടൊക്കെ നന്ദി പറയണം എന്നെനിക്കറിയില്ല. നമ്മുടെ ജനങ്ങൾ, അവരിൽ വലിയ വിഭാഗം നിത്യജീവിതത്തിന് മാറ്റിവെച്ച തുകയുടെ ഓഹരി ഇതിലേക്ക് സംഭാവന ചെയ്തു. പട്ടിണിക്കാർ മുതൽ നമ്മുടെ പ്രവാസി സമൂഹം വരെ അവരും അവരുടെ സംഘടനകളും മുതൽ വ്യവസായ സ്ഥാപനങ്ങളും സാംസ്കാരിക പ്രസ്ഥാനങ്ങളും വരെ സഹായിച്ചു.
രക്ഷാപ്രവർത്തനം നടത്തിയവരെയും മുഖ്യമന്ത്രി ഓർമ്മിക്കുകയുണ്ടായി. അന്നത്തെ നമ്മുടെ ആതുര സേവന രംഗത്തെ നേട്ടങ്ങൾ, ശാസ്ത്രീയ ശാസ്ത്രീയമായ നേട്ടങ്ങൾ, ഇതൊക്കെ തന്നെ മുഖ്യമന്ത്രി ഓർത്തെടുക്കുകയുണ്ടായി. അതൊക്കെയാണ് നമുക്ക് മുതൽക്കൂട്ടായത് അന്ന് ദുരന്ത ഭൂമിയിൽ എന്നുള്ള കാര്യവും അദ്ദേഹം പറയുകയുണ്ടായി. സംസ്ഥാന സർക്കാർ തന്നെ ആസ്ഥാനം ആ ദിവസങ്ങളിൽ വയനാടാക്കി മാറ്റിയിരുന്നു. നമുക്കറിയാം, അഞ്ച് മന്ത്രിമാർ കേന്ദ്രീകരിച്ചാണ് ഇവിടെയുള്ള എല്ലാ രക്ഷാപ്രവർത്തനങ്ങളും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും നിയന്ത്രിച്ചത് എന്നുള്ളത് അതും അദ്ദേഹം ഓർത്തെടുത്തു എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഈ വാക്കുകൾ. ഇത് ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല എന്നും കൂട്ടായി ഇവരുടെ ഇവർക്കൊക്കെ തന്നെ കരുതലായി നമ്മൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും എന്നാണ് മുഖ്യമന്ത്രി നമ്മളെ ഓർമ്മിപ്പിച്ചത്.
ശരി, പി ബി ജോഷില വിവരങ്ങൾ നൽകിയത്.